Hello guys, welcome to anuradhavlog. സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. രാവിലെ തന്നെ അച്ഛനെ എണീപ്പിച്ച് ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അച്ഛൻ ഇന്ന് എന്തോ ഉണ്ടാക്കാൻ പോവാ, ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ, ഇതെന്താന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ഇത് പാല്. എന്താ ഉണ്ടാക്കാൻ പോണ അച്ഛാ? എന്താ പാൽമിഠായി.
പാൽ മിഠായി. काला जामुन।
ഓ, കാലാജാമുൻ. ഇത് പാൽമിഠായി ഉണ്ടാക്കാൻ പോവാ അച്ഛന്. ഇതിങ്ങനെ പാലില്ലേ ഒന്നായിട്ട് ഒരു 2 മണിക്കൂർ വരെ ഇങ്ങനെ വിടും, കുറച്ചാക്കും ഇതിങ്ങനെ കേട്ടോ. അങ്ങനെ ഇതാട്ടോ 2 kg പാലാ ഒത്തിരിയായി കണ്ടെങ്കിൽ കുറയേണ്ടിയിരുന്നു, അത് ഇനിയും കുറയ്ക്കും കേട്ടോ. അങ്ങനെ ഇതാട്ടോ, ഇതെന്താ അറിയോ, പാല് ഒന്നായിട്ട് കണ്ടങ്ങൾ. ഇനി ഇതെന്താ ചെയ്യാ ചോദിക്കേണ്ടി വരും അച്ഛനോട്. ഇതെന്താ അച്ഛാ?
പാലിലെ gulabjamun.
Gulab jamun रस।
ഇതില്ലേ ഗുലാബ് ജാമുന് വേണ്ടിയിട്ട് ചാഷ്നി, ഹിന്ദിയിൽ ചാഷ്നി എന്നാ പറയാ. ആ മറ്റേ പഞ്ചസാര അരച്ചിട്ടുണ്ടാക്കൂലേ, അതായിട്ട് ഉണ്ടാക്കാൻ പോണത്. ഹിന്ദിയിൽ അതിനെ ചാഷ്നി എന്നാ പറയാ.
10 മിനിറ്റ് ലഗേ.
ഒരു 10 മിനിറ്റ് എടുക്കുള്ളൂ. അപ്പം ഇവിടെ ഞങ്ങൾ ചായ കുടിക്കാം കേട്ടോ. ഇന്ന് ഞായറാഴ്ച അല്ലേ, അപ്പം കുറച്ച് അച്ഛൻ രാവിലെ തന്നെ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നേ കേട്ടോ. ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ ഉണ്ടാക്കില്ല, ഒന്നേ കടയിൽ നിന്ന് വാങ്ങും, ഇടയ്ക്ക് ഉണ്ടാക്കുള്ളൂ കേട്ടോ. അന്നുണ്ടാക്കിയ മാതിരി ഉണ്ടാക്കുള്ളൂ എപ്പോഴെങ്കിലൊക്കെ. ഇതാട്ടോ പഴംപൊരി ഉള്ളി വടിച്ചേ പത്തിരി. പഴംപൊരി എനിക്കിഷ്ടം കേട്ടോ, അതാ പഴംപൊരി. ഇതാ ഇവിടെ അമ്മ അച്ഛൻ ചായ കുടിക്കാം. ഞാനും അമ്മയും കോഫി, അച്ഛന് ചായ. നിങ്ങളും വന്നോളി ചായ കുടിക്കാൻ. അപ്പോൾ ഞാൻ ചായ കുടിക്കട്ടെ. അപ്പോല്ലേ നേരത്തെ ഞാൻ പാല് കാണിച്ചെന്നില്ലേന്നോ, സംഭവം കരിയിപ്പിച്ച് കരിയിപ്പിച്ച് ഒന്നായിട്ട് ഇത്തിരിയാക്കിയേ. അതിന് എന്താ ചെയ്യാൻ പോണേന്നുള്ള ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെന്താ?
മൈദ, മൈദപ്പൊടി.
ഇത് മൈദ. ഇത് നേരത്തെ പാലില്ലേ കരിയിപ്പിച്ചത്, ഇത് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതിൽ കുറച്ച് പഞ്ചസാര വെച്ചിരുന്നു കേട്ടോ.
ഗരം മസാല.
ഇത് ഗരം മസാല, സോറി ഏലക്കായ്, ഏലക്കായ് ചതച്ചതാണ്.
കുറച്ച് പഞ്ചസാര,
പിന്നെ കുറച്ച് പഞ്ചസാര,
മാലേ.
പിന്നെ ഇതിലേക്ക് കുറച്ച് അപ്പക്കാരം കേട്ടോ,
കുറച്ച്
പിന്നെ കുറച്ച് ഓയിൽ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യും.
നന്നായി.
ഒക്കെ കൂടി നല്ലമ്പോക്ക് മിക്സ് ചെയ്യൂട്ടത്. ഇതാട്ടത് കുറച്ച് അച്ഛന് റൗണ്ടാക്കി വെച്ചിട്ടുണ്ട്. കയ്യിൽ കുറച്ച് ഓയിലാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇത് റൗണ്ടാക്കി റൗണ്ടാക്കി വെക്കുക.
कढ़ाई में जला कर खोआ बने ना, bihar हिंदी में खोआ बोले है।
अच्छा।
खोआ के मिठाई बोले है। बोले।
ഇതൊക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ട് ഇത് ഫ്രൈ ചെയ്യുവേ കേട്ടോ. ഇതിങ്ങനെ റൗണ്ടാക്കിയിട്ടുണ്ട്. അതിലേക്ക് വെക്കുന്നു.
वो लिए।
കണ്ടോ?
बोल दही कि पहले ध्यान नहीं रहते एक घंटा डाल के।
ഇതേ ബാക്കിയുള്ളൂ കേട്ടോ ഇനി ഉണ്ടാക്കാനുള്ള. ഇതാ ഇത് കണ്ടോ, ഇത് ഫസ്റ്റ് ഫ്രൈ ചെയ്തതാണ്. കണ്ടില്ലേ നിങ്ങൾ, ഒരു ഡാർക്ക് കളർ. ഇതെന്താണെന്നറിയാം നിങ്ങൾക്ക്? മനസ്സിലായില്ലേ? Gulab jamun, home made gulab jamun. നല്ല സ്മെല്ല്, നല്ല ടേസ്റ്റി. അങ്ങനെ ഇതാട്ടോ ഗായ്സ് നമ്മളെ രസഗുള അല്ലേ, അല്ല സോറി, ഗുലാബ് ജാമുൻ. എനിക്കെപ്പോഴും അത് കൺഫ്യൂഷൻ ആവേ. ഗുലാബ് ജാമുൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വൗ. അങ്ങനെ ഇതാട്ടോ അച്ഛൻ ഉണ്ടാക്കിയ. അയ്യോ, എന്താണ് ഗുലാബ് ജാമുൻ.
घर में बोले धरे।
അച്ഛൻ പറ തിന്നണ്ടിട്ട് ഇപ്പൊ നല്ല ചൂടുണ്ടെന്ന്. സമയം ഇപ്പം എടുത്തിട്ടുള്ളൂ.
प्लेट उधर खाई काट के।
അച്ഛൻ ആ പ്ലേറ്റിൽ വെച്ച് നല്ലമ്പൊക്കെ കഴിക്കാൻ നല്ല കെയറിങ് അച്ഛനാണ്. എന്റെ പ്ലേറ്റൊക്കെ കൊണ്ട് തന്നെന്ന് എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കുണ്ടോ ഇങ്ങനെ കെയറിങ് ആയിട്ടുള്ള അച്ഛന്മാർ? എല്ലാ അച്ഛന്മാരും സംഭവം കെയറിങ് ആണ്, പക്ഷേ
हाँ बसी।
നമ്മൾ പീടികയിൽ നിന്ന് വാങ്ങുന്ന കാട്ടി നല്ല ടേസ്റ്റുള്ള. നല്ല ടേസ്റ്റുണ്ട്, സത്യം പറയാം. ഇത് നമ്മൾ വേണമെങ്കിൽ അഞ്ചോ ആറെണ്ണോ കഴിക്കാം. സംഭവം എനിക്ക് മധുരം അങ്ങനെ ഇഷ്ടമല്ല, പക്ഷെ ഇതൊക്കെ കിട്ടിയാൽ ഞാൻ നമുക്ക് അടുത്ത വീട്ടിൽ കാണാം. Bye bye guys.